നമസ്കാരം. സംസ്ഥാനത്തെ റാഗിംഗ് നിരോധന നിയമപ്രകാരം പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികളെ തടവിന് ശിക്ഷിച്ചത് ആകെ ഒരു തവണ മാത്രമാണ്. കോട്ടയം സ്കൂൾ മെഡിക്കൽ എഡ്യൂക്കേഷനിലെ ഒന്നാം വർഷ BSc nursing വിദ്യാർത്ഥിനിയെ റാഗിങ്ങിന്റെ പേരിൽ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ കേസിൽ 3 സീനിയർ വിദ്യാർത്ഥികളെ തടവിന് ശിക്ഷിച്ചതാണ് ഏക സംഭവം. 2005-ൽ നടന്ന ഈ കേസിൽ 2 സീനിയർ വിദ്യാർത്ഥികൾക്ക് 10 വർഷം കഠിന തടവും ഒരു വിദ്യാർത്ഥിക്ക് 3 വർഷം തടവുമായിരുന്നു കോടതി ശിക്ഷിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പുറമെയായിരുന്നു റാഗിംഗ് നിരോധന നിയമം ഈ കേസിൽ കണക്കിലെടുത്തത്. 1998-ലാണ് സംസ്ഥാന സർക്കാർ കേരള റാഗിംഗ് നിരോധന നിയമം പാസാക്കുന്നത്. ഇതിലെ വകുപ്പ് 4-ലാണ് പ്രതികളെ 2 വർഷം വരെ തടവിന് ശിക്ഷിക്കാമെന്ന് പറയുന്നത്. 2001-ൽ റാഗിംഗ് നിരോധിച്ച് സുപ്രീം കോടതിയും ഉത്തരവ് പുറപ്പെടുവിച്ചു. 2009-ൽ റാഗിംഗ് തടയുന്നതിനായി UGC ചട്ടങ്ങൾ നിലവിൽ വന്നു. കലാലയത്തിൽ ആന്റി റാഗിംഗ് സ്ക്വാഡും ആന്റി റാഗിംഗ് കമ്മിറ്റിയും പ്രവർത്തിക്കുന്നുണ്ട്. ഇവയുടെ പ്രാഥമിക അന്വേഷണത്തിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ പരാതി പോലീസിന് കൈമാറണമെന്ന് UGC ചട്ടത്തിൽ പറയുന്നുണ്ട്. എന്നാൽ പരാതി പോലീസിന് കൈമാറിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും തുടർ നടപടികൾ ഒത്തുതീർപ്പിൽ ഒതുങ്ങുകയാണ് പതിവെന്ന് അധ്യാപകർ തന്നെ പറയുന്നു. പലപ്പോഴും റാഗിംഗ് പരാതികൾക്ക് പിന്നിൽ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള വൈരാഗ്യവും കാരണമാണ് എന്നതാണ് ഒത്തുതീർപ്പിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംഘടനകളുടെയും പണക്കൊഴുപ്പിന്റെയും പിൻബലത്തിൽ റാഗിംഗ് എന്ന ആഭാസം തുടർന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. ഒന്നാം വർഷ വിദ്യാർത്ഥിയുടെ ജന്മദിനം ആഘോഷിച്ചത് വിവസ്ത്രരാക്കി ശരീരമാസകലം ക്രീം പുരട്ടി വായിൽ ടൂത്ത് പേസ്റ്റ് കുത്തി നിറച്ചെന്ന സൂചനകളാണ് ചർച്ചയാകുന്നത്. ഇതിന് സംഘടനാ കരുത്തായിരുന്നു. പ്രതികളുടെ ക്രൂരതകൾ കാണിച്ചത് മുഴുവൻ എല്ലാം തന്നെ സംഘടനാ കരുത്തിലായിരുന്നു. ഇത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പക്ഷേ പുറത്തു പറഞ്ഞാൽ പിന്നെ മനസമാധാനത്തോടെ പഠനം നടക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാം സഹിച്ച് ജൂനിയർ കുട്ടികൾ അവിടെ തുടർന്നു. എല്ലാം വീഡിയോയിൽ ചിത്രീകരിക്കുന്നതും സീനിയേഴ്സിന്റെ പതിവായിരുന്നു. നവംബർ മുതലാണ് റാഗിങ്ങിന്റെ പേരിൽ പീഡനം നടന്നത്. ആയുധം ഉപയോഗിച്ച് കുത്തി മുറിപ്പെടുത്തുക, ക്രൂരമർദ്ദനം, ഭീഷണിപ്പെടുത്തുക, 1998-ലെ 3-ാം വകുപ്പ് റാഗിംഗ് ആക്ട് തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. 2 വർഷം വരെ തടവും 10,000 രൂപ വരെ പിഴയും പ്രതികൾക്ക് ലഭിക്കാം. കുറ്റകൃത്യം തെളിഞ്ഞാൽ വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കാനും വകുപ്പുണ്ട്. ജന്മദിന ദിവസത്തിൽ മുട്ടിൽ നിർത്തി നൃത്തം ചെയ്യിച്ചും സീനിയേഴ്സ് ആഘോഷിച്ചു. ഇത് GNM ഒന്നാം വർഷ വിദ്യാർത്ഥികളെ കൊണ്ട് തന്നെ മൊബൈലിൽ ചിത്രീകരിപ്പിച്ചു. പല ദിവസങ്ങളിലും മുറിയിൽ വിളിച്ചു വരുത്തി വിവസ്ത്രരാക്കി മുട്ടിൽ നിർത്തി നൃത്തം ചെയ്യിച്ചെന്നും പാട്ടുകൾ പാടിച്ചെന്നും കുട്ടികൾ വെളിപ്പെടുത്തുന്നു. എന്നാൽ ഇതൊന്നും പോലീസിന് മുന്നിലേക്ക് എത്തുന്നില്ല. ചിത്രീകരിക്കുന്ന നഗ്ന വീഡിയോകൾ പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് കുട്ടികളെ വരുതിയിൽ നിർത്തിയത്.
പ്രതികളെ ഭയന്നാണ് രക്ഷിതാക്കളോടും കുട്ടികൾ പീഡന വിവരം പറയാതെയിരുന്നത്. ഒരു കുട്ടിയിൽ നിന്ന് മാസം 3000-ലധികം രൂപ ഭീഷണിപ്പെടുത്തി പിരിച്ചിരുന്നു. പണം നൽകിയില്ലെങ്കിൽ മർദ്ദിക്കുമായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം പരാതിയായപ്പോൾ മാത്രമാണ് വിദ്യാർത്ഥികൾ പറഞ്ഞതെന്ന് പ്രിൻസിപ്പൽ പറയുന്നു. പീഡന വിവരം പുറത്തു പറയാതിരുന്നത് പ്രതികളുടെ രാഷ്ട്രീയ സ്വാധീനം ഭയന്നാണെന്നും വ്യക്തമാണ്. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഇടത് അനുകൂല സംഘടനയിൽപ്പെട്ടവരാണ് പ്രതികളെല്ലാം. കോളേജിലെ ഇടത് സംഘടനയിൽപ്പെട്ട ചില ജീവനക്കാരും പ്രതികളുമായി സൗഹൃദം പുലർത്തിയിരുന്നു. ഈ പിന്തുണയും പീഡകർക്ക് കരുത്തായി. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുടെ മദ്യപാനവും ലഹരി ഉപയോഗവും പരസ്യമായ രഹസ്യമായിരുന്നു. മിക്ക ജീവനക്കാർക്കും എല്ലാം അറിയാം. ഹോസ്റ്റലിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ കഴുത്ത് മുറിക്കുമെന്നും കോളേജിനകത്തും പുറത്തും തങ്ങളുടെ ആളുകളാണെന്നും പ്രതികൾ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം ഇപ്പോൾ പരാതിയായി പ്രിൻസിപ്പലിന് മുന്നിലെത്തിയിട്ടുണ്ട്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ക്രൂരമായ റാഗിംഗ് ആണ് വിദ്യാർത്ഥികൾ നേരിട്ടത്. വിദ്യാർത്ഥികളുടെ ശരീരത്തിൽ കോമ്പസ് കൊണ്ടും കുത്തി മുറിവേൽപ്പിച്ചു. പലതവണ കുത്തുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. വിദ്യാർത്ഥികൾ വേദനിച്ച് നിലവിളിച്ചിട്ടും ഉപദ്രവം തുടർന്നു. വിദ്യാർത്ഥികളുടെ കാലിലും മുറിവുകളിലും ലോഷൻ ഒഴിച്ചു. സ്വകാര്യ ഭാഗങ്ങളിലടക്കം മുറിവേൽപ്പിച്ചു. കൈയും കാലും കെട്ടിയിട്ടായിരുന്നു ക്രൂര മർദ്ദനം. നഗ്നരാക്കി നിർത്തുകയും കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തി മുറിപ്പെടുത്തിയായിരുന്നു പീഡനം. നിലവിളിക്കുമ്പോൾ വായിൽ ക്രീമും കലാമിൻ ലോഷനും ഒഴിച്ചെന്നും വിദ്യാർത്ഥികൾ പരാതിയിലും പറഞ്ഞിരുന്നു. മൂന്നാം വർഷ വിദ്യാർത്ഥികളും രണ്ടാം വർഷ വിദ്യാർത്ഥികളും ചേർന്നാണ് ഈ പീഡനങ്ങൾ അത്രയും നടത്തിയിട്ടുള്ളത്. ഗാന്ധിനഗർ SHO T ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം കോളേജിലും ഹോസ്റ്റൽ മുറിയിലും പരിശോധന നടത്തിയിട്ടുണ്ട്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് ഗാന്ധിനഗർ SHO പറയുകയും ചെയ്തു. ഹോസ്റ്റലിലെ ക്രൂര പീഡനത്തിനിരയായ വിദ്യാർത്ഥികളുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. UGCയുടെ ടോൾ ഫ്രീ നമ്പറിൽ പരാതി അറിയിച്ചിട്ടുണ്ടെങ്കിൽ റാഗിംഗ് തടയാൻ അതിവേഗ നടപടി ഉണ്ടാകുന്നുണ്ടെന്ന് അധ്യാപകർ പറയുന്നു. പരാതി കിട്ടിയാൽ UGC ഉടൻ ലോക്കൽ പോലീസിലും കോളേജിലും സർവകലാശാലയിലും വിവരം അറിയിക്കും. തുടർ നടപടികൾ അറിയാൻ എല്ലാ ദിവസവും പോലീസിനെ അടക്കം ബന്ധപ്പെടും. കോളേജ് മാത്രമല്ല, ഹോസ്റ്റൽ അടക്കമുള്ള അനുബന്ധ സ്ഥാപനങ്ങളും റാഗിംഗ് നിരോധനത്തിന്റെ നിയമത്തിൽ പരിധിയിൽ വരും. പ്രാഥമിക അന്വേഷണം പോലുമില്ലാതെ വാർഡൻ പ്രിൻസിപ്പൽ മുഖേന പോലീസിൽ വിവരം നൽകണമെന്നാണ് നിയമം. പക്ഷേ ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്ന് മാത്രം. നന്ദി.